മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഓർത്തഡോക്സ് സഭ. ആട്ടിൻ തോലിട്ട ചെന്നായ എന്ന പ്രയോഗം ആരെക്കുറിച്ചാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മലങ്കര സഭയെ വെട്ടിമുറിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്നും അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നും സർക്കാർ ഓർക്കണമെന്നും സഭാ നേതൃത്വം മുന്നറിയിപ്പ് നൽകി.
യാക്കോബായ സഭയുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത് നിയമപരമല്ലാത്ത ആനുകൂല്യങ്ങൾ വാഗ്ദാനം നൽകി കൈയടി വാങ്ങാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. തർക്കവിഷയങ്ങളിൽ നിഷ്പക്ഷത പാലിക്കുന്നതിന് പകരം ഒരു വിഭാഗത്തിന്റെ മാത്രം വക്താവായി മുഖ്യമന്ത്രി മാറിയത് വേദനാജനകമാണ്. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ എക്കാലവും സമാധാനപരമായ നിലപാടാണ് ഓർത്തഡോക്സ് സഭ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയത് ഭരണഘടനാ ലംഘനമാണെന്നും യുഹാനോൻ മാർ ദിയസ്കോറസ് പറഞ്ഞു. ആട്ടിൻതോലിട്ട് ചെന്നായി എന്ന പ്രയോഗം ആരെക്കുറിച്ചാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മലങ്കര സഭയെ വെട്ടിമുറിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്നും അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് സർക്കാർ ഓർക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് എന്നാണ് ഞങ്ങളുടെ വിചാരം. അങ്ങനെ ഒരാൾ ഒരു ഒരു വിഘടിച്ചു നിൽക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുത്ത് നിയമപരമല്ലാത്തതായ രീതിയിലുള്ളതായ ചില കാര്യങ്ങളവിടെ പ്രസ്താവിക്കുകയും വാഗ്ദാനങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് ഇന്നലെ ഇന്നും പത്രമാധ്യമങ്ങളിലൂടെ മറ്റും അറിയുവാനായിട്ട് ഇടയായി. അത് സുഖകരമായ ഒരു കാര്യമല്ല. ജനാധിപത്യ രാജ്യത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ അതെന്ന് ഞങ്ങൾ ഉറച്ച് സംശയിക്കുന്നു. നിഷ് നിഷ്പക്ഷത പാലിക്കേണ്ട ഒരാളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. നിഷ്പക്ഷത പാലിക്കുക എന്ന് പറഞ്ഞാൽ നീതിന്യായ വ്യവസ്ഥകൾക്കനുസരിച്ച് കാര്യങ്ങൾ കൃത്യമായി പോകണമെന്ന് എല്ലാവരോടും ഒരുപോലെ പറഞ്ഞ് നിയമം നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകേണ്ട ഒരാളാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് പല പ്രാവശ്യം വിധി വന്നിട്ട് അതിന് ആത്യന്തികമായൊരു വിധി വന്നിട്ടും വീണ്ടും അതിനകത്ത് കുഴപ്പമുണ്ട് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയുക എന്ന് പറഞ്ഞാൽ അത് നീതിന്യായ വ്യവസ്ഥയോടുള്ള വളരെ ശക്തമായൊരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
സുപ്രീം കോടതി വിധിയിലൂടെ പരിഹരിക്കപ്പെട്ട സഭാ വിഷയത്തിൽ പുതിയ നിയമപ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇന്നലെ പുത്തൻകുരിശിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ പ്രകടമാകുന്നത്. പോലീസിനെ ഉപയോഗിച്ച് സർക്കാർ നടത്തുന്ന അട്ടിമറികളെ ആശങ്കയോടെയാണ് സഭ കാണുന്നതെന്നും നിയമത്തിനും സത്യത്തിനും വിരുദ്ധമായി മലങ്കര സഭയെ തകർക്കാൻ ആര് ശ്രമിച്ചാലും സഭ ഒറ്റക്കെട്ടായി അതിനെ ചെറുത്തു തോൽപ്പിക്കുമെന്നും ഓർത്തഡോക്സ് സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പറഞ്ഞു. Amrita News, കോട്ടയം.